2003 മാർച്ച് 11-ന് മണിപ്പൂരിലെ ഇംഫാലിൽ 3 തീവ്രവാദികളെ വധിച്ചതിനു ശേഷം വീരമൃത്യു വരിച്ച ധീരസൈനികനായ ജോസഫ് ഹെൻറിയുടെ 22-ാം അനുസ്മരണ ദിനം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. പരുമലയിലെ സ്മൃതി മണ്ഡപത്തിലാണ് വീരമൃത്യു ദിനാചരണം നടത്തിയത്.
2003 മാർച്ച് 11-ന് മണിപ്പൂരിലെ ഇംഫാലിൽ പോലീസ് വേഷത്തിലെത്തിയ മൂന്നംഗ തീവ്രവാദികളോട് ഏറ്റുമുട്ടവേ സ്വന്തം ജീവൻ രക്ഷിക്കാൻ പോലും ശ്രമിക്കാതെ മൂന്ന് തീവ്രവാദികളെയും വധിച്ചതിന് ശേഷം വീരമൃത്യു വരിച്ച ജോസഫ് ഹെൻറി എന്ന ധീരസൈനികന്റെ സ്മൃതി ദിനം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. 22-ാമത് വീരമൃത്യു ദിനാചരണമാണ് നടത്തിയത്. പരുമലയിലെ സ്മൃതി മണ്ഡപത്തിലായിരുന്നു ദിനാചരണം നടത്തിയത്. പാവുക്കര സെന്റ് പീറ്റേഴ്സ് റോമൻ കത്തോലിക്ക ചർച്ചിൽ നടന്ന ചടങ്ങിൽ വികാരി പ്രിൻസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സംഘടനാ സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ് അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര ECHSലെ colonel Sreekumar, Muraleedharan Nooranad, Deepak Kattachira, Manoj Velanchira, Soldiers of East Venice അംഗം പവിത്രൻ, കടപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം സോജിത് എസ്, മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സൈനിക കുടുംബാംഗങ്ങൾക്കൊപ്പം നാട്ടുകാരും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വീരമൃത്യു വരിച്ച ജോസഫ് ഹെൻറിയെ മരണാനന്തരം രാജ്യം ശൗര്യചക്ര നൽകി ആദരിച്ചിട്ടുണ്ട്. പരുമല കിഴക്കടത്ത് ഹെൻറി വിക്ടോറിയ എന്നിവരുടെ മകനാണ് ജോസഫ് ഹെൻറി. റോയ് ഹെൻറി, റെജി എന്നിവർ സഹോദരങ്ങളാണ്. ചടങ്ങുകളിൽ പ്രകാശ് ഹരിപ്പാട്, മുരളി വേലഞ്ചിറ, അനിൽകുമാർ ഹരിപ്പാട് എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.